ഓ എൻ്റെ അമ്മേ, പേനും ഓടണ ഓട്ടം നോക്കി. ഷൂ. അമ്മേ, ദേ മോട്ടർ നിറഞ്ഞോണ്. മോളെ, ആ മോട്ടർ അങ്ങോട്ട് ഓഫ് ചെയ്തോട്ടോ. ഓ, അവിടെ നിന്ന് എണീറ്റ് വന്നൂടെ? തള്ളയുടെ അതേ പകർപ്പാണ് മോളും.
ഇപ്പൊ പറഞ്ഞ മോളാണിത്. ഭർത്താവിന്റെ പെങ്ങളാണേ. സ്വന്തം വീട്ടിൽ വന്ന് കുറ്റിയടിച്ച് നിൽക്കലാണ് പുള്ളിക്കാരന്റെ പണി. ഇഷ്ടവിനോദം എന്ന് പറഞ്ഞാൽ അതാ ഈ പേൻ നോക്കലാണ്. ഇതാണ് അമ്മായി അമ്മ. എപ്പോഴും കുടുംബശ്രീയിലെ കണക്കെഴുതി കൂട്ടലാണ് മെയിൻ പണി. ആകെ ഇഷ്ടം സ്വന്തം മോളെ മാത്രമാണ്.
എന്റെ ദൈവമേ, എന്തോരം പണിയാണ് ഓരോ ദിവസവും ഞാൻ ചെയ്തു കൂട്ടുന്നത്. ഒരു കൈ സഹായത്തിന് ഒരാളും ഇല്ല. അമ്മായിയമ്മയാണെങ്കിൽ പറയുമ്പോ പറയുമ്പോ പറയോ എനിക്ക് വയ്യ വയ്യാന്ന്. എന്നിട്ട് ബുക്കിരുന്ന് എഴുത്താണ് കുടുംബശ്രീയുടെ കണക്ക്. എപ്പോഴും ഇത് തന്നെയാണ്. അല്ലെങ്കിൽ ഫോണിൽ സീരിയലാണല്ലേ. മോളാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കണല്ലേ, അവളെ കൊണ്ട് എങ്ങനെയാണ് ചെയ്യിപ്പിക്കണേന്ന് ചോദിക്കും തള്ള. പുള്ളിക്കാരി എപ്പോഴും ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ട് റീൽസ് കണ്ടുകൊണ്ടിരിക്കും. ഇവിടെ പണിയൊക്കെ ചെയ്യാൻ ഞാനും. കല്യാണത്തിന് മുമ്പ് എങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന ഞാനാണ് ഇപ്പൊ അനുഭവിക്കണ കണ്ടില്ലേ. ഓ അച്ഛാ, ആ ഫാനൊന്നിട്ടേ. ഓ വല്ലാത്ത കൊതുക്. വരുമ്പോ ലൈറ്റ് ഓഫ് ചെയ്തോളേ. അമ്മേ, പാത്രം കഴുകിക്കോണേ. ഇന്നെന്താ ചോറിന് കറി? അയ്യേ, കറിയാ? എനിക്ക് ഈ കറിയൊന്നും ഇഷ്ടമല്ല. എനിക്ക് വേണ്ടത്, എനിക്ക് ചോറ് വേണ്ട. എടി, കുറച്ച് പാത്രം ഉണ്ടോ ഒന്ന് കഴുകി തന്നേടി.
അയ്യോ അമ്മേ, ഞാനേ കയ്യിൽ ഒരു കോട്ട് നെയിൽ പോളിഷ് ഇട്ട് വെച്ചേക്കാ. ഇനി ഒരു കോട്ടും കൂടി ഇടണം. അമ്മ പാത്രം കഴുகு, എനിക്ക് പറ്റൂല.
അമ്മ ഇത് അലക്കിയില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ ഇതൊന്ന് അലക്കിയിടണോന്ന്. ശ്ശി, അമ്മ ഇനി ഞാൻ ഏതിടും? ഓ, ഒരെണ്ണം പോലും തേച്ച് വെച്ചിട്ടില്ല. അമ്മക്ക് എന്താ ഇവിടെ പണി? ശ്ശേ. ചേച്ചി, ദേ ഈ ബിസ്ക്കറ്റ് തീർന്നു പോയിട്ടാ. ചേട്ടനോട് രണ്ട് പാക്കറ്റ് ഈ ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ പറയും. മോളിതേ കഴിക്കുള്ളൂന്നേ. ലാസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നോ, ഞാൻ കഴിച്ച്. ഇത് വേസ്റ്റ് പാത്രത്തിൽ ഇട്ടോക്കട്ടാ. ഓ, ആ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് എന്താന്നും കൂടി എനിക്ക് അറിഞ്ഞൂടാ. ചേട്ടൻ എത്ര പ്രാവശ്യം ഈ വീട്ടിൽ മേടിച്ചു കൊണ്ടിട്ടുണ്ട്, ഇതുവരെ ഒരെണ്ണം തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ നടന്നിരുന്ന ഞാനാണ് ഇപ്പൊ ഇങ്ങനെ കാലം പോയ പോക്കേ. ഞാൻ ഭയങ്കര മാറിപ്പോയി.
എന്താണ് ദിവാസ്വപ്നം കാണേണ നിന്ന്?
എന്താടി ദിവാസ്വപ്നം കാണണ നീ? ഞാനേ പല സ്വപ്നങ്ങളും കാണും. അമ്മ അമ്മടെ പണി നോക്ക്. അയ്യോ.
എടിയേ. ആ ഏ ഒന്നുമില്ല, ചുമ്മാ ഞാൻ എന്തോ ആലോചിച്ച് നിന്നതാ. ഈയിടെയായിട്ട് കുറച്ച് ആലോചന കൂടുന്നുണ്ട്. വൈകിട്ടത്തേക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോയി കഴിക്കാം. ഞാൻ അവനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വൈകിട്ടത്തേക്ക് ചോറുണ്ടമ്മേ. എന്നാ ഒരു പണി ചെയ്തോ, നീ അതും കഴിച്ച് ഇവിടെ ഇരുന്നോ. അയ്യോ, എല്ലാരും കൂടി പോയി കഴിക്കാന്ന് പറയുമ്പോ അതൊരു സന്തോഷമല്ലേ എല്ലാരും കൂടി ഒന്നിച്ച് പോണത്. അപ്പൊ എന്തെങ്കിലും പറഞ്ഞ അങ്ങോട്ട് ഇടംകോലിട്ടോളണം. അയ്യോ പറഞ്ഞെന്നുള്ളൂ, പോവാ. ഇനിയിപ്പ നിന്റെ കെട്ടിയോന്റെ പൈസ എങ്ങാനും പോകുന്ന ഓർത്തിട്ടാണെങ്കിൽ അത് ആ പേടിയും വേണ്ട. അവക്ക് രമേശന്റെ പൈസ വരും ഇന്ന് വൈകുന്നേരം. അപ്പൊ അവളാ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും കൂടി പുറത്ത് പോയി ഭക്ഷണം കഴിക്കാന്ന്. എന്റെ മോളെ എന്റെ സ്വഭാവമാണ്, എല്ലാവരും ഒന്നിച്ച് വേണമെന്ന് അവക്ക് ആഗ്രഹം. അവള് ചെലവായിക്കോളൂ അതുകൊണ്ട്. ഉം ചെലവാക്കിയത് തന്നെ.
Madam bill.
അയ്യോ ബില്ല് വേണ്ട. ആ ചേട്ടാ ഒന്ന് ബില്ല് കൊടുക്കേട്ടാ, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു. ഈശോ ചേട്ടൻ തരൂട്ടാ, പാഴ്സൽ എടുത്തേക്കണേ. വേഗം കഴിക്ക് പിള്ളേരെ, പൈസ കൊടുത്ത് ചേട്ടന് പോവണ്ടേ. ചേട്ടാ ഞാൻ ഫോൺ എടുക്കാൻ മറന്നേ, ഫോണിലായിരുന്നു പൈസ. ചേട്ടന് ഈ പ്രാവശ്യം ഒന്ന് കൊടുക്ക്, അടുത്ത പ്രാവശ്യം ഞാൻ കൊടുക്കാം. വേഗം കഴിക്ക് പിള്ളേരെ, മാമന് പോയിട്ട് എവിടെയൊക്കെ പോണ്ടാണ്. ചേട്ടാ ഈ പ്രാവശ്യം കൂടി ചേട്ടൻ കൊടുക്കട്ടാ. ഞാനേ ഫോൺ എടുത്ത് നോക്കിയപ്പോ എന്നെ ഒട്ടും ചാർജ് ഇല്ല. ദേ ചേട്ടത്തിന്റെ ബാഗിലിട്ടേക്കണ്. ഷോ ഈ പ്രാവശ്യമെങ്കിലും കൊടുക്കണം എന്ന് ഓർത്തതാ. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം കൊടുക്കാം ഞാൻ. ഡി ആ ഈ ആലോചിച്ചത് ഇപ്പൊ അത്ര നല്ലതല്ലേട്ടാ. ആ അമ്മേ, സുമേഷിന്റെ കല്യാണേ ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട് ട്ടാ. അടുത്ത മാസം അവസാനാവുമ്പേക്ക് ഉണ്ടാവുന്നാ പറയണത്. പെണ്ണ് വീട്ടുകാർക്കാണെങ്കിൽ എൻഗേജ്മെന്റ് വേണ്ടെന്ന്, നേരെ കല്യാണത്തിലോട്ടെന്നാ പറയണേ. അതിനെന്താടി, ആ ചെക്കന്റെ കല്യാണം നടക്കട്ടെ. ആ ചെക്കൻ എന്തായാലും ഒരു പത്ത് മുപ്പത് വയസ്സായില്ലേ, ഇനി എപ്പോഴാണ് കല്യാണം? മൂക്കിൽ പല്ല് വന്നിട്ടാ. അതല്ല അമ്മേ, ശ്ശോ, ചേട്ടത്തിയായ ഞാൻ എന്തേലൊക്കെ സ്വർണ്ണം ഇട്ടില്ലെങ്കിൽ കല്യാണത്തിന് ആൾക്കാരെന്തെങ്കിലുമൊക്കെ ചോദിക്കൂലേ? എല്ലാം പണയത്തിലല്ലേ. ശ്ശോ, എനിക്ക് അതോർത്തിട്ടാണ് വല്ലാത്ത വിഷമം. ദുബായിലാണ് കെട്ടിയോന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പൈസയൊന്നുമില്ലെന്ന് നമുക്കല്ലേ അറിയൂ. മറ്റുള്ളവരുടെയൊക്കെ ചിന്ത ചേട്ടൻ അവിടെ പോയി പൈസ അങ്ങോട്ട് വാരണെന്നാണ്.
അത് നമ്മൾ ഉദ്ദേശിച്ചാണല്ലോ മച്ചമ്പി. ഉം.
ഒരു പണി, രമേശിനോട് ഇപ്പോഴേ സ്വർണ്ണം കൊടുക്കണ കേസ് പറയും. അപ്പൊ അടുത്ത മാസം അവസാനം ആവുമ്പേക്ക് അവൻ എങ്ങനെയെങ്കിലും എടുത്തു തരും. ഞാനെങ്ങനെ പറയാനാണമ്മേ? കല്യാണത്തിന് വരാൻ ഫ്ലൈറ്റ് ടിക്കറ്റിന് പൈസ ഇല്ലാതിരിക്കണ ആളോടാണ് സ്വർണ്ണം എടുത്തു തരാൻ പറയാൻ. ആ കൊള്ളാം.
അപ്പിനി എന്താ ചെയ്യാ?
ഓ പാവം, നല്ല ഒന്നാന്തരം ജോലിയാ രമേശനവിടെ. എന്നിട്ടും പൈസ ഇല്ലെന്നേ പറയൂ. പതിനഞ്ച് കൊല്ലായി ഗൾഫില്, നാട്ടിലും വീട് വെച്ച് രണ്ട് നില, അതും രണ്ടും വാടക കൊടുത്ത്, എന്നിട്ടും കാശില്ലെന്നുള്ള പഞ്ഞം പറച്ചിലും. ഉം. അയ്യോ, ഒരു പാവിരിക്കണ കണ്ടില്ലേ? മക്കളെ സ്വന്തം വീടിന്റെ അടുത്ത് സ്കൂളിൽ ചേർത്താ ഇവിടെ നിൽക്കാല്ല, സർവ്വ ചെലവും എന്റെ കെട്ടിയോ നോക്കിക്കോളുമല്ല. ഇതുപോലൊരു സാധനം ലോകത്തൊന്നേ കാണൂ.
എടാ മോനെ, എന്തേലും വഴിയുണ്ടാ അവളുടെ സ്വർണം ഒന്ന് എടുപ്പിക്കാനായിട്ട്? രമേശൻ മാസത്തില് മാസത്തില് അയക്കുമ്പോ അവൾ ഇത്തിരീശ ഇത്തിരീശ തന്നു തീർക്കും.
അതമ്മേ, ഞാൻ എന്നെ കൊണ്ട്.
വേണ്ടമ്മേ വേണ്ട, ചേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട. അയ്യോ പാവം. എന്നാ ഒരു പണി, നീ അവളുടെ മാല മേടിച്ചിട്. ഓ അത് വേണ്ടമ്മേ, അത് വേണ്ട, അത് ശരിയാവൂല. ചേട്ടത്തിന്റെ മാല എല്ലാവർക്കും അറിയണതാണ്. പിന്നെ അത് ഇട്ടേന്റെ പേരിൽ ചോദ്യാവും പറച്ചിലാവും, മൊത്തമൊന്നും ശരിയാവൂലമ്മ, വേണ്ട.
അപ്പൊ പിന്നെ എന്താ അമ്മ ചെയ്യാ? ഏ?
എന്നാ ഒരു പണി ചെയ്യ് മോനെ, അവളുടെ മാലേ പണയം വെച്ചിട്ട് ഇവളുടെ മാല ഇടിപ്പിച്ചു കൊടുക്ക്. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവൾ ആ മാല തരുമല്ല, അത് പണയം വെച്ചിട്ട് ഇവളുടെ മാല എടുത്തു കൊടുക്ക, അല്ലേ? ആ അത് നല്ല കാര്യമായിട്ടാ. എന്തായാലും എന്നെയല്ലേ അവന്റെ ചേട്ടത്തിയെ എന്നെയല്ലേ എല്ലാരും ശ്രദ്ധിക്കുള്ളൂ കല്യാണത്തിന്. അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലേ ഏട്ടാ? ഏ
ആ അത് നോക്കാം, നമുക്ക് നോക്കട്ടെ.
ചേട്ടാ, ഈ പ്രാവശ്യത്തെ പാരന്റ്സ് മീറ്റിങ്ങിനെ മോളുവിന്റെയും ശിവയുടെയും പാരന്റ്സ് മീറ്റിങ്ങിന് ചേട്ടൻ പോയാ മതി എന്നാ അവര് പറയണേ. രമേശ് ചേട്ടനേക്കാളും എന്നേക്കാളും ഇഷ്ടം അവർക്ക് അവരുടെ മാമനെയാ. അയ്യോ, മാമന്റെ മക്കള് തന്നെ. ഓ സോപ്പിങ് തുടങ്ങി. ചേട്ടാ ഒരു കോമഡി കേക്കണോ? ഇന്നാളേ ക്ലാസ്സിലെ ടീച്ചർ ചോദിച്ച ഏറ്റവും ഇഷ്ടം ആരേണ് ഈ ലോകത്തുനിന്ന് മോളുവിനോട് ചോദിച്ച്. അവളപ്പ തന്നെ പറയണേ എനിക്ക് എന്റെ മാമനേനെ ഇഷ്ടമെന്ന്. അയ്യോ പിള്ള മനസ്സിൽ കള്ളവില്ല ചേട്ടാ. എന്താണ് സംശയം ഉണ്ടാ? അവളങ്ങനെ പറയണാണ് സത്യമായിട്ടും. അതെ, വേണമെങ്കി ഇപ്പൊ അവളെ കൊണ്ട് പറയിപ്പിക്കാല. ചേട്ടന് സംശയം ഉണ്ടാ?
ഏ, എനിക്കെന്തൊരു സംശയം?
വേണ്ട, ഇപ്പൊ തന്നെ അവളെ വിളിക്കാം.
ഏയ് വേണ്ടടി, കൊച്ചുങ്ങളവിടെ കളിക്കട്ടെ.
മോളു, മോളെ വാ. അയ്യോ ചുവഞ്ചാര ചിരി കണ്ടില്ലേ? ആ മാമക്കും മാമനും പറഞ്ഞു കൊടുത്തേ മോക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടം ആരാണെന്ന്.
അച്ഛൻ. മാമൻ മാമൻ മാമൻ.
ആ കണ്ടാ, പിള്ള മനസ്സിൽ കള്ളുമില്ല അമ്മേ. അയ്യോ ചക്കര കൊച്ചു. അതുപോലെ തന്നെ അവൻ ശിവ. എടാ ശിവ ഇങ്ങോട്ട് വന്നേടാ. എടാ നിനക്ക് വലുതാവും ആരെ പോലെ ആവണം? പറ പറ.
എനിക്ക് എൻ്റെ മാമനെ പോലെ ആവണം.
കണ്ടോ? അയ്യോ ചക്കര കുടങ്ങള്. അവിടെ അച്ഛനും അമ്മയും എന്നും പറയും ഇവൻ ദേ മാമന്റെ പോലെ തന്നെയാണെന്ന്. മിടുക്കനോൾ.
മാമന്റെ തങ്കക്കുടം തന്നെയാ ഇവര്. ഓ, ആ പാവം കുഞ്ഞു പിള്ളേരെയും അഭിനയിപ്പിക്കാൻ പഠിപ്പിച്ചേക്ക അവള്. തള്ള കൊള്ളാം. ഉം.
മക്കള് പോയി കളിച്ചോ. അയ്യോ
ഏട്ടാ, അടുത്ത മാസം പകുതിയൊക്കെ ആവുമ്പേക്ക് മാല എടുക്കാനുള്ള ഒരു വഴി നോക്കണേ ഏട്ടാ.
ആ, അത് നമുക്ക് ശരിയാക്കാടി, കുഴപ്പമില്ല.
ആ ഏട്ടാ, ഏട്ടൻ ഇന്നലെ ശമ്പളം വന്ന് കാണൂലേ? അപ്പൊ കുട്ടികളുടെ ഫീസ് ഒന്ന് അടച്ചേക്കാവോ? ആ, രമേശ് ഏട്ടൻ പൈസ അയച്ചത് അക്കൗണ്ടിൽ കേറിയിട്ടില്ല. കേറുമ്പോ തന്നെ ഞാൻ എടുത്ത് അങ്ങോട്ട് തന്നേക്കാം. ഏ ആ എന്നിട്ടേ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ ഫോണിലോട്ടൊന്ന് അയച്ചേക്കിട്ടാ.
ആ, ഞാൻ അടച്ചേക്കാടി.
ആ ടീച്ചർക്ക് സ്ക്രീൻഷോട്ട് വേണം കാണിച്ചു കൊടുക്കാനായിട്ടേ, അതാ.
ഏട്ടാ ഒന്ന് വന്നേ.
എടി, എന്താടി?
ചേട്ടാ വാതിലടച്ചേ.
ആ,
ചേട്ടൻ എന്ത് ഭാവിച്ചാണ് മാല കൊടുക്കാന്ന് പറഞ്ഞ അവിടെ നിന്ന്? ഏ
അതിനെന്താണ്, മാല പണയം വെച്ച് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ തിരിച്ചെടുത്തൂടെ?
ആ മാല പണയം വെച്ച് കൊടുത്തുന്ന് തന്നെ ഇരിക്കട്ടെ. ചേട്ടൻ കൊടുത്ത് അവളതിട്ട് കല്യാണത്തിനൊക്കെ പോയി. തിരിച്ചത് അവൾ നമുക്ക് തന്ന് പണയം വെക്കാൻ തരും തോന്നണുണ്ടാ? എനിക്ക് തോന്നണില്ല. എന്റെ ദൈവമേ, ചേട്ടന്റെ സ്വഭാവം അറിഞ്ഞൂടെ അവളുടെ? ഏ നനഞ്ഞിടം കുഴിക്കണവളാണ് അവള്. അതിന് കൂട്ടായിട്ട് അമ്മയും.
അല്ല, ഞാൻ എന്ത് ചെയ്യണമെന്നാ അപ്പൊ നീ പറയണേ? ഏ?
എന്റെ പൊന്ന് ചേട്ടാ, അവക്ക് കൊടുത്തോ, കൊടുക്കണ്ടെന്നല്ല പറഞ്ഞത്. കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു ചോദിക്കാൻ മടി കാണിക്കരുത്. അന്നേരം തിരിച്ചു ചോദിക്കാൻ പറയും ആ ഇന്ത്യയിലെ പോട്ടേടി എന്ന് പറയും. എന്തൊക്കെ ചെലവ് ചേട്ടൻ ഇവിടെ ചെയ്യുന്നുണ്ട്? വീട്ടിലെ കുടുംബത്തൊക്കെ മുഴുവൻ ചെലവ് ചേട്ടനല്ലേ നോക്കണത്. എന്നിട്ടാണെങ്കിൽ അവളിവിടെ വന്ന് നിൽക്കുകയാണ്. അവളുടെ കുട്ടികളുടെ ഫീസ് കൊടുക്കണം, അവൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പൈസ കൊടുക്കണം, അവൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ കൊടുക്കണം. എന്താണിത്? നമുക്കും ജീവിക്കണ്ടേ, നമുക്കും പിള്ളേരുള്ളല്ലേ? എന്റെ ദൈവമേ, അതിന് അതുങ്ങൾക്ക് വേണ്ടി ചെലവാക്കേണ്ട പൈസയാണ് ചേട്ടൻ ഈ പിള്ളേർക്കും അവക്കും ചെലവാക്കണത്. പിള്ളേരുടെ പിന്നെ പോട്ടേ നോക്ക്, അവക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യം അവൾ കെട്ടിച്ചുവിട്ടല്ലേ അവളാ. അവക്ക് ഭർത്താവില്ലേ ചെലവിന് കൊടുക്കാനായിട്ട്. എനിക്ക് മനസ്സിലാവാത്തതാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവളുടെ റീയൂണിയനാന്ന് പറഞ്ഞ് റീയൂണിയന് പോവാൻ പൈസ, അല്ലെങ്കിൽ രമേശ് ചേട്ടന്റെ വീട്ടിൽ പോകണമെങ്കിൽ അവൾക്ക് അപ്പം രമേശ് ചേട്ടന്റെ വീട്ടിൽ പോകണം പൈസ എന്ന് പറയും. റീയൂണിയന് പോകാനുള്ള ചുരിദാർ തയ്ച്ചതിന്റെ പൈസ വരെയും കൊടുത്തായിരുന്നു ചേട്ടനല്ലേ വിളിച്ച് പറയും, ചേട്ടാ ചുരിദാർ മേടിച്ചിട്ട് എന്നോട്ടാന്ന്. അപ്പൊ പൈസ ഉണ്ടായില്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്നും അവൾ അന്വേഷിക്കൂല. ചേട്ടനെ അവളെ മനസ്സിലാവണല്ലോ, അതാണ് പ്രശ്നം. ചേട്ടൻ ഒന്ന് അവളെ ശ്രദ്ധിച്ചു നോക്ക്, ചേട്ടൻ അപ്പം മനസ്സിലാവും. ചേട്ടൻ ഇങ്ങനെ ശരിയാണ്, നമ്മുടെ പെങ്ങളാണ്, നമ്മുടെ ഇതാണ്, എല്ലാമാണ്, ഓക്കെ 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 സമ്മതിച്ച്. പക്ഷെ ഇങ്ങനെ ഒരാളോടും സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല. ചേട്ടനൊരു ഭാര്യയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, ഇവരെയൊക്കെ ആര് നോക്കും? ചേട്ടൻ എന്തെങ്കിലും വന്നു പോയാൽ ഈ പറഞ്ഞ പെങ്ങളുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവൂല. അവളാണെങ്കിൽ സകലമാന പൈസയും ചിട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എനിക്കറിയാത്. നാല് ചിട്ടി ഉണ്ട് അവക്ക്, നാല് ചിട്ടി. രമേശ് അവിടുന്ന് പൈസ അയക്കുമ്പോ അവള് പറയും ഫീസ് അടച്ച്, ചേട്ടനെ അടച്ച്, ഇനിയിപ്പോ പൈസ ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് ആ പൈസ കൊണ്ട് അവള് ചിട്ടിക്കടക്കും. ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് അവരിപ്പോ ഒരു രണ്ട് നില വീട് മേടിച്ച്, അത് എന്നിട്ട് മുകളിൽ താഴെയായിട്ട് നിലയിൽ വാടകയ്ക്ക് കൊടുത്തേക്കണ്.
ഹ്, നമുക്കൊക്കെ വല്ല സമ്പാദ്യം ഉണ്ടാ? ഏ ചേട്ടൻ ഇങ്ങനെ അവളെ സഹായിക്കണൊക്കെ ഉണ്ട്. എന്നിട്ട് അവള് തിരിച്ച് എന്തെങ്കിലും സഹായം ചേട്ടന് ചെയ്തിട്ടുണ്ടാ? ഉണ്ടാവൂല, ചെയ്യേയില്ല അവള്. ചേട്ടൻ അവളെ സ്വഭാവം അറിഞ്ഞൂടാ? എനിക്ക് അവളെ സ്വഭാവം അറിയാം. അമ്മയാണെങ്കിൽ അവളേന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്. ചേട്ടനൊരു കാര്യം വരും, ഒരു മനുഷ്യരുണ്ടാവൂല ഒരു ചേട്ടനൊപ്പം. പിച്ച ചട്ടി എടുക്കേണ്ടി വരും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ. അല്ലാണ്ട് ഈ അമ്മ അല്ലെങ്കിൽ ഈ പെങ്ങളാ ഉണ്ടാവില്ല.
അവളിവിടെ നിൽക്കുമ്പോ പോവാൻ പറയാൻ എനിക്ക് പറ്റൂ?
പോകാൻ പറയാനല്ല ഞാൻ പറഞ്ഞത്, അവളുടെ ചെലവെങ്കിലും അവളോട് നോക്കാൻ പറ.
എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പറ്റില്ല. അത് തന്നെ.
ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മി- നിന്നോ. എന്തായാലും കുറെ നാൾ കഴിയുമ്പോ അവളെല്ലാം ഊറ്റിക്കൊണ്ട് അങ്ങോട്ട് പോകും. അന്നേരം പഠിച്ചോളും.
ആ ഞാൻ തണ്ടിക്കോളാം. എന്റെ പെങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടല്ലേ. ആ കുഴപ്പമില്ല, ഞാൻ സഹിച്ചു.
ശ്ശോ, എന്റെ തമ്പുരാനേ, ഈ മനുഷ്യനെയൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാണ്? എന്റെ ദൈവമേ, അതറിഞ്ഞോണ്ട് എന്നെ അവൾ ഊറ്റി ഊറ്റി അവള് ജീവിക്കാണ്. ഓ, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് തുരത്തണം. ഹ്, അല്ലെങ്കിൽ എന്റെ ഭർത്താവിനെ ഊറ്റി ഊറ്റി അവൾ കൊല്ലും. ശരിയാക്കി തരാം ഞാൻ. ആ.